ഹലോ സുഹൃത്തുക്കളെ, ഇത് ഞങ്ങളുടെ നാട്ടിലെ പൂങ്കാവനം കോളനിയിൽ ഏതാനും കുറച്ച് ചെറുപ്പക്കാരും കുഞ്ഞുമക്കളും കൂടി നടത്തിയ ഒരു ഇഫ്താർ മീറ്റാണ് കേട്ടോ. ഇതിൽ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ടായെന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന മറ്റൊരു കാര്യം കൂടിയാണ്. ഏതായാലും ഇവന്മാരിത് വളരെ ഭംഗിയായി നിർവഹിച്ചു. എല്ലാവർക്കും സന്തോഷമായി. ഓക്കെ, ഇതുപോലത്തെ നല്ല നല്ല പ്രവർത്തികൾ നമ്മളെ മക്കളെ ഭാഗത്തുനിന്ന് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
എല്ലാവരുടെയും സപ്പോർട്ടും ഇവർക്കുണ്ടാകണേ എന്ന് അപേക്ഷിക്കുന്നു.
എന്നാ മുത്തളെ, നമ്മളെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോയിക്കോളിട്ടോ. നമ്മളെ ചാനലിന് നിങ്ങളെ സപ്പോർട്ട് അത്യാവശ്യമാണ്. Okay, thank you.